മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഉറപ്പിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഭോഗപ്രസക്തന്മാർ, ഐശ്വര്യപ്രസക്തന്മാർ. ഐശ്വര്യപ്രസക്തന്മാരെയാണ് നാം രണ്ടാമത് കണ്ടത്. ഈശ്വരഭാവം, ഐശ്വര്യം, പ്രഭുത്വം. ലളിതമായി പറഞ്ഞാൽ അധികാരം. അങ്ങനെ ഭോഗകാമന അനന്തമാണ്. ഭാഗ്യം കൊണ്ടോ പ്രയത്നം കൊണ്ടോ മറ്റു ചുറ്റുപാടുകളുടെ സമ്മർദ്ദം കൊണ്ടോ ഈശ്വരഭാവത്തിലേക്ക്, ഐശ്വര്യത്തിലേക്കൊരുത്തൻ കയറിയിരുന്ന് കഴിഞ്ഞാൽ ആ ഐശ്വര്യ വിഷയങ്ങൾ തൻ്റേതാണ് എന്ന് മമതയുണ്ടായിക്കഴിഞ്ഞാൽ, ആ പ്രഭുത്വം അധികാരം വന്നു കഴിഞ്ഞാൽ പിന്നത് അനന്തമാണ്. പോലീസുകാരന് ഹെഡാകാൻ മോഹം, ഹെഡിന് ഇൻസ്പെക്ടറാകാൻ, ഇൻസ്പെക്ടർക്ക് അതിൻ്റെ മുകളിൽ ഡി വൈ എസ് പിയും എസ് പിയും ഒക്കെ ആവാൻ. ഈ മോഹങ്ങളുടേതാണ് ലോകം. ഒരു പൈസയുടെ പ്രയോജനമില്ലാത്ത ചില പ്രൊമോഷൻ പോസ്റ്റുകൾ വരെയുണ്ട്. പക്ഷേ ആ അധികാര സ്ഥാനങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടി മാനവൻ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ ചിന്തിച്ചാൽ അതിരില്ല. എം എൽ എ ആയാൽ മന്ത്രിയാകണമെന്ന് മോഹമായി, നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ പലപ്പോഴും പല പാർട്ടി പ്രസ്ഥാനങ്ങളും ചില സ്ഥലങ്ങളിൽ അവർക്കണികൾ കുറയുമ്പോൾ ജയിക്കാൻ ആളില്ലാതെ വരുമ്പോഴൊക്കെ അവരുമായി ബന്ധമില്ലാത്ത ചിലരെ പോലും ബന്ധമുണ്ടാക്കി കൊണ്ടുവന്ന് നിർത്തി ആ സീറ്റ് തരപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെയുള്ളവർ ജയിച്ചു വന്നാൽ അവരുടെ മോഹമാണ് ഒരു മോഹവുമില്ലായിരുന്നു എന്ന് പറയുന്ന ഇന്നലകളിൽ നിന്ന് അതിരില്ലാത്ത മോഹത്തിലേക്ക് അവർ വഴുതി വീഴുന്നത്. അച്ചടക്കത്തോടുകൂടി ചിട്ടയായി വളർത്തിക്കൊണ്ടുവന്നു എന്ന് പലരും അവകാശപ്പെടുന്ന ജനാധിപത്യത്തിൻ്റെ ഇന്ത്യൻ പാർട്ടി പ്രസ്ഥാനങ്ങളെ മുഴുവൻ ചില സീറ്റുകൾക്കു വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ തങ്ങളുടെ പാർട്ടിക്ക് വെളിയിലുള്ളവനെ ചുമന്ന് നാറിയ കഥ വളരെ വിപുലമാണ്. മോഹം കൊണ്ടാണ്. ഐശ്വര്യപ്രസക്തന്മാരുടെ അനന്തമോഹം. മന്ത്രിയാകാൻ, മന്ത്രിക്ക് കേന്ദ്രമന്ത്രിയാകാൻ, പ്രധാനമന്ത്രിയാകാൻ, ഇതൊക്കെ വഴക്കിൻ്റെ ലോകമാണ്. ലോകത്ത് കാണുന്നതെല്ലാം ഇത് തന്നെയാണ്. പണ്ട് ജന്മികൾ മണ്ഡലാധിപതിയാകാൻ ആഗ്രഹിച്ചു. മഹ മണ്ഡലാധിപതി മഹാമണ്ഡലാധിപതിയാകാനും മഹാമണ്ഡലാധിപതി രാജാവാകാനും രാജാവ് മഹാരാജാവാകാനും പ്രയത്നിച്ചു. മഹാരാജാവ് ചക്രവർത്തിയാകാൻ ആഗ്രഹിച്ചു. അവിടെയും തീരുന്നില്ല. പിന്നീട് സ്വർഗത്തിൽ പരമേശ്വര പര്യന്തം എത്താതെ അധികാരത്തിൻ്റെ വിശപ്പൊഴിയുന്നില്ല. എന്നാൽ പരമേശ്വര പ്രാപ്തി ഈ സകാമ കർമ്മങ്ങൾ കൊണ്ട് അസാധ്യമാണ്. ഫലത്തിൽ കുറച്ചു നേട്ടങ്ങളുണ്ടാക്കി താഴേക്ക് വരും, വീണ്ടും മുകളിലേക്ക്. ഇങ്ങനെ ഇതിൻ്റെ ചക്രം പോകുന്നു. ചക്രത്തിൽ വർത്തിക്കുക, ചക്രവർത്തി. ഇതിന് പര്യവസാനമില്ല. അവ്യവസായം തന്നെ. പരമേശ്വര സ്വരൂപത്തിലെത്താതെ അധികാരത്തിൻ്റെ ക്ഷുത്തടങ്ങില്ല. ഈ രഹസ്യത്തെ വേദാന്തവേദ്യന്മാർക്കറിയാം. ഭക്തലോകം പറയുന്നു, ഞങ്ങൾ ദാസന്മാരായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഇത് തന്നെ മുന്തിരിങ്ങ പുളിക്കുമെന്ന പ്രമാണത്തിലാണ്. ആശ്രമങ്ങളിൽ, മഠങ്ങളിൽ, ഭിന്ന ഭിന്ന സമ്പ്രദായങ്ങളിൽ, പൗരോഹിത്യത്തിൻ്റെ രംഗങ്ങളിൽ, ദേശദേശാന്തരങ്ങളിൽ, ഭിന്ന ഭിന്ന പ്രാന്തങ്ങളിൽ, ഭിന്ന ഭിന്ന തൊഴിലുകളിൽ എല്ലാം പോയി നോക്കിക്കാണുക. പുറത്ത് കൃഷ്ണദാസനും മറിയാദാസനും ഗോവിന്ദദാസനുമെല്ലാം അകത്തധികാരത്തിനു വേണ്ടി, പ്രശസ്തിക്കു വേണ്ടി, പെണ്ണിനു വേണ്ടി, സാധനങ്ങൾക്കു വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികൾ എത്ര! ഇവരെല്ലാം നാളെ സ്വർഗത്തിലോ വൈകുണ്ഠത്തിലോ ഒക്കെ ചെന്നാലും അവരുടെ അധികാര ദുർമോഹവും വ്യസനക്രാന്തതയും മാറുമോ? ഇത് ഭിക്ഷക്കാരുടെ ഇടയിൽ പോലും ഭയാനകമല്ലേ? വെറും ഭിക്ഷക്കാരുടെ ഇടയിൽ പോലും കേമത്വത്തിൻ്റെ പേരിൽ വഴക്കും പൊല്ലാപ്പുമാണ് നടക്കുന്നത്. എങ്ങനെയാണിതെല്ലാം ത്യജിക്കാൻ പറ്റുക? ഒരളവ് വരെ പറഞ്ഞാൽ ഇതിൻ്റെ അധിശത്വത്തിലാണ്, ഇതിൻ്റെ ആധാരത്തിലാണ് ശുശ്രുവധൂന്യായവും തയ്യാറായത്. നമ്മെ ഇന്ന് ഭരിക്കുന്നത് ജനാധിപത്യത്തിൽ ലോകത്തിലേറ്റവും കാമത്തെ കൈയടക്കിയെന്ന് വ്യാമോഹിച്ചിരുന്ന രാജ്യം ഇന്ന് നെഹ്റൂവിയൻ സംസ്കാരത്തിൻ്റെ പിടിയിലാണ്. ശമ്പളത്തിൻ്റെയും കിമ്പളത്തിൻ്റെയും കോട്ടവാതിൽക്കലുകളിൽ എണ്ണമറ്റ കാറുകളും അകമ്പടിയും സേവകരും കാത്തു നിൽക്കുന്നതാണ് വലിപ്പമെന്ന് ധരിക്കുന്നതിലേക്ക് നമ്മുടെ തെരുവ് തെണ്ടികൾ വരെ എത്തിക്കഴിഞ്ഞു. വിനയമാണ്, സൗശീല്യമാണ്, ത്യാഗമാണ്. ധനമെന്നത് നമുക്ക് നഷ്ടമായി കഴിഞ്ഞു. കയ്യിൽ ഭിക്ഷാപാത്രവുമേന്തി ശ്മശാനത്തിലെ ചാരം പൂശി തോലണിഞ്ഞ് ഹിമവൽ ശൃംഗത്തിൽ സമാധിസ്ഥനായിരിക്കുന്ന ശിവപ്പെരുമാളിനെ മുൻനിർത്തി രൂപം കൊണ്ട സംസ്കൃതി ജനാധിപത്യത്തിൻ്റെ മേധുരദീർഘമായ അന്തക്ഷോഭങ്ങളിൽപ്പെട്ട് ആധുനികൻ്റെ പരിഷ്കൃത വികാസത്തിൽ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യപതിയായ ബ്രിട്ടൻ്റെ രാജകുമാരന്മാർക്കു പോലും അസാധ്യമാകുമാറ് താൻ പഠിക്കുന്ന കോളേജിൻ്റെ നാല് ഗേറ്റുകളിൽ നാല് കാറുമായി ഇന്ത്യയിലെ ഒരു സാധാരണ വക്കീലിൻ്റെ പുത്രൻ പഠിക്കുമ്പോൾ കാവലാളായി നാല് കാറുകൾ ഏതു വഴിക്ക് ചെന്നാലും കയറാൻ അസ്വതന്ത്ര ഇന്ത്യയുടെ അന്നത്തെ ഒരു വക്കീൽ പുത്രന് കഴിയുമ്പോൾ അയാൾ നാളെ ഇന്ത്യയുടെ ഭാഗധേയം നിശ്ചയിച്ച് ഭരിച്ച് കുടുംബവാഴ്ചയിലൂടെ തിമിർത്തു വളരുമ്പോൾ ഈ രാജ്യം ദരിദ്ര രാജ്യമാണെന്ന് പറയാൻ, ഈ രാജ്യത്തെ ജനങ്ങൾ ദരിദ്രരാണെന്ന് വിശ്വസിക്കാൻ ഭൗതിക ദാരിദ്ര്യത്തെ ചൂണ്ടിക്കാണിച്ച് ഈ രാജ്യത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഒക്കെ ശ്രമിക്കുമ്പോൾ എല്ലാ സമ്പത്തിൻ്റെയും എല്ലാ ഐശ്വര്യത്തിൻ്റെയും ഔന്നത്യത്തിൽ സർവസംഗത്യാഗത്തിൻ്റെ പരിപൂരിതമായ മനസ്സിനെ നേടി മാത്രമേ കാമനകൾ അസ്തമിക്കൂ എന്ന് പഠിപ്പിച്ച ഒരു പഠിപ്പ് അറിവിൻ്റെ മാത്രമല്ല സമ്പത്തിൻ്റെയും പരിപൂരിതമായൊരു നിലയിൽ രൂപാന്തരപ്പെട്ടതായിരിക്കില്ലേ? നമ്മെ ഇന്ന് ഭരിക്കുന്നത് സനാതന സംസ്കൃതിയല്ല. നമ്മുടെ മനസ്സുകളെ ഹഠാത് ആകർഷിക്കുന്നത് സനാതന ഭാരതിയുടെ ശ്രുതിബിന്ദുക്കളല്ല. കാമനകൾ അസ്തമിക്കുവാൻ അറിവിൻ്റെ വാതായനങ്ങൾ കൊട്ടിയടച്ച് അന്തക്ഷോഭങ്ങൾക്കിടവരുത്തും വിധം ഭോഗത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രസക്തി വർദ്ധിപ്പിച്ചു നീങ്ങുന്ന കാമത്തെ ഉപഭോഗം ചെയ്ത് ശമിപ്പിക്കാമെന്ന് വിശ്വസിപ്പിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളാണ്. ഈയൊരു വ്യതിയാനം ഏതാണ്ട് നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ശുശ്രുവധൂന്യായത്തിലാണ്. ഒരു മഹാത്മാവ് തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ശുശ്രുവധൂന്യായമെഴുതി. അദ്ദേഹം ഭിക്ഷയെടുത്താണ് തൻ്റെ ജീവിതം നിർവഹിച്ചു വന്നത്. ഭിക്ഷയെടുക്കുക എന്നത് അത്ര എളുപ്പമൊന്നുമല്ല. ഭഗവത്ഗീത തന്നെ ഭിക്ഷയെടുക്കുന്നതിനുള്ള അറിവ് നേടാത്ത ഒരുവൻ മഹാഭാരത യുദ്ധക്കളത്തിൽ നിന്ന് ഭിക്ഷയെടുത്ത് ജീവിച്ചു കൊള്ളാമെന്ന് വാശിയോടെ പറഞ്ഞ് ജീവിത രംഗഭൂവിൽ നിന്നൊളിച്ചോടാൻ ശ്രമിക്കുമ്പോൾ ഭാരതീയൻ്റെ ഭിക്ഷ പാശ്ചാത്യൻ ഇംഗ്ലീഷ് ഭാഷയിൽ പറയുന്ന ബെഗർ എന്ന ശബ്ദത്തിൽ ആധാരിതമല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ രാജാവ് പോലും ചെന്ന് വണങ്ങി നമസ്കരിച്ച് കാൽപാദങ്ങളിലിരുന്ന് തൻ്റെ സമ്പത്തുകൾ മുഴുവൻ ആ കാൽപാദങ്ങളിൽ വെക്കാൻ തയ്യാറെടുത്ത് വന്ദിക്കുന്ന ഭിക്ഷക്കാരനെയും ഭിക്ഷയെയും ഭിക്ഷാപാരമ്പര്യത്തെയും അതിനർഹതയില്ലാത്തവന്മാർ കയറി നിരങ്ങി നശിപ്പിക്കാതിരിക്കണമെന്ന് സനാതനധർമ്മത്തിൻ്റെ സർവകാലത്തെയും ഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവ് ഉത്ബോധിപ്പിക്കുന്നതാണ് ഗീതയിൽ നാം കേൾക്കുന്നത് പോലും.
ഭിക്ഷയ്ക്കും ഭിക്ഷാടകനും ഭിക്ഷാസമ്പ്രദായത്തിനും ലോകോത്തര മഹിമാവുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നയാ ശിവപ്പെരുമാളുടെ ഭിക്ഷാപാരമ്പര്യം, അതിൻ്റെ വെളിച്ചത്തിലൊരാൾക്ക് ജീവിക്കാൻ കഴിയുക. വിദ്യയും അതിൻ്റെ അഹങ്കാരവും തൊഴിലും അതിൻ്റെ അഹങ്കാരവും അഭിമാനവും കുടുംബവും കുടുംബമഹിമയും അതിൽ നിന്നുരുത്തിരിഞ്ഞു വരുന്ന പാരമ്പര്യ പ്രചോദിതങ്ങളായ അഹങ്കാരങ്ങൾ സർവവും കുലവും ഗോത്രവും ഗോത്രമഹിമയും രാഷ്ട്രവും അതിൻ്റെ സങ്കല്പങ്ങളുമെല്ലാം അസ്തമിച്ച് സകല വസ്തുക്കളും ജന്മജന്മാന്തരങ്ങളായി പൃഥ്വ്യപ്തേജോ വായുവാകാശങ്ങളെ അവലംബിച്ച് ചിച്ഛക്തിയെയും കാലശക്തിയെയും സമന്വയിപ്പിച്ച് ഇച്ഛാരൂപമായി വളർന്ന് സംയോജിച്ച് മായയെ ആശ്രയിച്ച് രൂപാന്തരപ്പെട്ട ഈ ജന്മവും അതിനെ തുടർന്ന് പരൻ്റെ അപേക്ഷയിൽ മാത്രം പരസ്പരം സഹായിച്ചു നേടുന്ന ഈ ലോകം അഭിമാനത്തിൻ്റേതല്ലെന്ന് അങ്ങനൊരഭിമാനത്തിന് ലോകത്തൊരു ജീവിക്കും അർഹതയില്ലെന്ന്, സാഭിമാനം ജീവിക്കാൻ പര്യാപ്തമായ സ്വാതന്ത്ര്യവും സ്വതന്ത്ര ബുദ്ധിയുമെന്നൊന്ന് കൽപ്പിതമായി പോലുമില്ലെന്ന്, അസ്വതന്ത്രനായി മാത്രം ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന മാനവൻ അവൻ്റെ അസ്വാതന്ത്ര്യത്തെ മറച്ചുവെച്ച് സ്വതന്ത്രനും അഭിമാനിയും ഒക്കെയാണെന്ന് തെറ്റിദ്ധരിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ജീവിക്കുമ്പോൾ അന്യനിൽ നിന്ന് പിടിച്ചു പറിച്ചതും അന്യനോട് വാങ്ങിക്കൂട്ടിയതും അന്യൻ്റെ അധ്വാനത്തെ പണം കൊടുത്ത് സ്വന്തമാക്കിയതും അധികാരങ്ങളിലിരുന്ന് സ്വന്തമാക്കിയതും അധീശത്വം കൊണ്ട് നേടിയതുമെല്ലാം നീ അനുഭവിക്കാതിരിക്കുമ്പോൾ സ്വച്ഛന്തമായി ഭിക്ഷയെടുത്തു നേടുന്നതിൽ തനിക്കും ലോകത്തിനും അറിവ് നൽകുന്ന ഭിക്ഷയുടെ പാരമ്പര്യത്തെ സമുജ്വലമായി ചർച്ചയാക്കിയ ഗീതാമാതാവിന് ആ ചർച്ചയിലൂടെ മാനവചിന്തയുടെ അടിത്തറയിളക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന് ഭക്തിപ്രശ്രയപൂർവം പ്രണാമങ്ങളർപ്പിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.